നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് രണ്ട് പേരുകൾ കുറേയേറെ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ട്രോളുകൾക്കും ഇടയാക്കിയിരുന്നു. അക്ബറും സീതയും. പേര് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ ആരൊക്കെയാണ് ഇവർ എന്നത്. അതെ, പശ്ചിമ ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിലെ രണ്ട് സിംഹങ്ങൾ. അവർക്ക് അക്ബറും സീതയും എന്ന് പേരിട്ടത് ചില ഹിന്ദുത്വ സംഘടനകൾക്ക് ഇഷ്ടമായില്ല. പിന്നെ പരാതിയായി, ഹർജിയായി, അവസാനം ഇപ്പോഴിതാ അവരുടെ ആവശ്യം നിറവേറ്റിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ സിലിഗുരി സഫാരി പാർക്കിൽ പാർപ്പിച്ചിരിക്കുന്ന അക്ബർ സീത സിംഹങ്ങൾക്ക് പുതിയ പേരുകൾ നിർദ്ദേശിച്ചിരിക്കുകയാണ് ബംഗാൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ. അക്ബറിന് സൂരജ്, സീതയ്ക്ക് തനായ എന്നീ പേരുകൾ ഇടാമെന്നാണ് പശ്ചിമ ബംഗാൾ സൂ അതോറിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അക്ബർ, സീത എന്നീ സിംഹങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുന്നത് ഹിന്ദുമതത്തെ അവഹേളിക്കുന്നതാണെന്ന് ആരോപിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ കോടതിയെ സമീപിച്ചിരുന്നു. വി എച്ച് പിയുടെ ഹർജി പരിഗണിച്ച കൊൽക്കത്ത ഹൈക്കോടതി മതേതര രാജ്യത്തെ സിംഹങ്ങൾക്ക് അക്ബർ, സീത എന്നീ പേരുകൾ നൽകി വിവാദം ഉണ്ടാക്കുന്നത് എന്തിനെന്ന് ചോദിച്ചിരുന്നു. സീത എന്നത് ഒരു വിഭാഗം വിശ്വാസികൾ ആരാധിക്കുന്ന ദൈവിക പ്രതിരൂപമാണെന്നും അക്ബർ പ്രഗത്ഭനായ മുഗൾ ചക്രവർത്തിയാണെന്നും ജസ്റ്റിസ് സൗഗത ഭട്ടാചാര്യ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഒപ്പം സിംഹങ്ങളുടെ പേരുമാറ്റത്തിന് പശ്ചിമ ബംഗാൾ സർക്കാരിന് വാക്കാലുള്ള നിർദ്ദേശവും കോടതി നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് മമതയുടെ ബംഗാൾ സർക്കാർ പുതിയ പേരുകൾ കേന്ദ്ര മൃഗശാല അതോറിറ്റിക്ക് കൈമാറിയത്. കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ ഇതേക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാൻ ബംഗാൾ സഫാരി പാർക്ക് അധികൃതർ വിസമ്മതിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പന്ത്രണ്ടിനായിരുന്നു ത്രിപുരയിലെ സെപാഹിജ്വാല സുവോളജിക്കൽ പാർക്കിൽ നിന്ന് ഏഴും ആറും വയസ്സുമുള്ള സിംഹങ്ങളെ ബംഗാളിലെത്തിച്ചത്. പേരും ഒരുമിച്ച് പാർപ്പിച്ചതും വിവാദത്തിന് പിന്നാലെ സിംഹങ്ങൾക്ക് പേര് നൽകിയത് തങ്ങളല്ലെന്നും ത്രിപുര സർക്കാരാണെന്നും വാദിച്ച് ബംഗാൾ സർക്കാർ കൈയൊഴിഞ്ഞിരുന്നു. തുടർന്ന് Tripura Principal Chief Conservator of Forest Prabir Lal അഗർവാളിനെ suspend ചെയ്തിരുന്നു. പുതിയ പേരുകൾ സെൻട്രൽ സൂ അതോറിറ്റി അംഗീകരിക്കുകയാണെങ്കിൽ റെക്കോർഡുകളിൽ അവ തിരുത്തും. ഭാവിയിൽ അക്ബർ, സീത സിംഹങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകുകയാണെങ്കിൽ മാതാപിതാക്കളായി സൂരജ്, തനായ എന്ന പേരാകും നൽകുക എന്നും നിർദ്ദേശത്തിൽ പറയുന്നു. രാജ്യം മുഴുവൻ ചർച്ചയാക്കിയ വിഷയമായിരുന്നു ഇത്. എന്നിട്ട് പോലും മമതയുടെ സർക്കാർ ഇതിനെതിരെ വ്യക്തമായ ഒരു നിലപാട് എടുത്തില്ല. നാഴികക്ക് നാൽപ്പത് വട്ടം സംഘപരിവാർ വിരുദ്ധത പറയുന്ന മമതാ ബാനർജിയും സംസ്ഥാന സർക്കാരും വി എച്ച് പിയുടെ ഈ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമത്തെ എതിർത്തിട്ട് പോലുമില്ല. വി എച്ച് പിയുടെ ഭീഷണിക്ക് മുന്നിൽ മമതയും വഴങ്ങിയോ എന്ന ചോദ്യവും നിലവിൽ ഉയരുന്നുണ്ട്. എന്തായാലും വിവാദ സിംഹങ്ങൾക്ക് പുതിയ പേരുകൾ നൽകാൻ ഒരുങ്ങിയതോടെ രാജ്യത്ത് മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മുതലെടുപ്പ് നടത്തുന്നവർക്ക് തങ്ങളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പുത്തൻ ഊർജം ലഭിച്ചു എന്നതാണ് ബാക്കി പത്രം.